Panakkad Hyderali തങ്ങളെ കള്ളപ്പണക്കേസിൽ കുടുക്കിയത് ചോദ്യം ചെയ്തതിനാണ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് തുറന്നു പറഞ്ഞ് പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി KS Hamza. Kunhalikutty അടക്കമുള്ളവർ ചേർന്ന് തങ്ങളെ ചതിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് മനസാവാച അറിയാത്ത കേസാണിത്. തങ്ങളെക്കൊണ്ട് ചെക്ക് ഒപ്പിട്ട് കള്ളപ്പണം വെളുപ്പിച്ചു. ആദായ നികുതി വകുപ്പിന്റെയും EDയുടെയും കേസ് വന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ തങ്ങളെ മുന്നിലേക്കിട്ട് കൈകഴുകിയെന്നും KS Hamza പറഞ്ഞു.
ഹൈദരലി തങ്ങളുടെ ഒരു ശാപം ഇവിടെ ഇവരെ വിടാതെ ഗ്രസിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ പ്രയാസം അനുഭവിക്കേണ്ടി വന്നത്? ഈ EDയുടെ കേസിൽ ഹൈദരലി ശിഹാബ് തങ്ങളെ ED ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹം പുറം ലോകം കണ്ടിട്ടില്ല. ആ ക്ഷീണത്തിലായിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന 10 കോടി റുപ്യ നോട്ട് നിരോധന സമയത്ത് ലിക്വിഡ് മണി ഉണ്ടായിരുന്നതാണ്. ആ പൈസ കൊണ്ടുപോയിട്ട് തങ്ങളുടെ പേരിലെ അക്കൗണ്ടിൽ ഇട്ടു. ചന്ദ്രയുടെ അക്കൗണ്ടാണ് തങ്ങളുടെ പേരിലാണ്. എന്നതിന് ശേഷം ഇവരെന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? ചെക്കും കൊണ്ടുപോയി വെച്ചു. തങ്ങളെ കൊണ്ട് ആ ചെക്ക് ഓടിച്ച് പിരിച്ചുകൊണ്ടുപോയി.
ഹൈദരലി തങ്ങളുടെ ഈ ചരമവാർഷിക ദിനത്തിലും അദ്ദേഹത്തിന്റെ ശാപം ലീഗിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. ED ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തെ പുറം ലോകം കണ്ടിട്ടില്ല. EDയുടെ ചോദ്യം ചെയ്യലിൽ തങ്ങൾ മാനസികമായി തളർന്നെന്നും ഹംസ പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തപ്പോൾ ED കുരുമുളക് വള്ളി പൊട്ടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് പരിഹസിച്ചു. തെളിവ് ഹാജരാക്കി സംസാരിച്ചതിനാണ് തന്നെ പുറത്താക്കിയതെന്നും ഹംസ പറഞ്ഞു.
ഈ വിഷയമാണ് 2021 ഓഗസ്റ്റ് മാസം 1-ാം തീയതി ഞാൻ പാർട്ടി യോഗത്തിൽ ഉന്നയിച്ചത്. അന്നാണ് കലാപം ഉണ്ടാക്കി ഞാൻ പാർട്ടിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രൂപേണ ആദ്യമായി എനിക്കെതിരെ നടപടി വരുന്നത്. അന്ന് പുറത്താക്കലില്ല, ആ സ്ഥാനമാനങ്ങൾ നീക്കുന്നൊരു നടപടിയിലേക്കാണ് പോയത്. ഈ വിഷയം ഉന്നയിച്ചതായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു തന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് യോഗത്തിൽ പറഞ്ഞ് അങ്ങനെ ഒരു ED വന്നിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ അടുത്ത് തെളിവുകളുണ്ടായിരുന്നു. തെളിവുകൾ കാണിച്ചു കൊടുത്തപ്പോൾ തങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന നോട്ടീസിൻ്റെ കോപ്പി, തങ്ങൾ മറുപടി കൊടുത്ത കത്തിൻ്റെ കോപ്പി, ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ തങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ രേഖ കൊടുത്തു. അപ്പോൾ പറഞ്ഞു അത് ED ഇതിലെ വന്നപ്പോൾ കുരുമുളകിൻ്റെ വള്ളി പൊട്ടിക്കാൻ കയറിയതാണ് എന്ന് പറഞ്ഞു.
ലീഗുകാർ പ്രതീക്ഷിക്കാത്ത അടിയൊഴുക്കുണ്ട് ഇക്കുറി. ലീഗിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ പ്രവർത്തകർ ഇക്കുറി വിധിയെഴുതും. ഇത്തവണ LDF Ponnani പിടിച്ചടക്കുമെന്നും ഹംസ കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി കോട്ടയ്ക്കലിലെത്തിയപ്പോഴാണ് KS Hamza മനസ്സ് തുറന്നത്. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.